എടുക്കാൻ തോന്നുന്നു. നമുക്ക് daajiയുടെ സ്പീച്ചൊക്കെ കേൾക്കുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് അദ്ദേഹം പറയുന്ന ഒരു സംഗതിയാണ് തുര്യാവസ്ഥയും തുര്യാതീതാവസ്ഥയും തമ്മിലാണ്. ഈ രണ്ട് അവസ്ഥകളെ പറ്റി ഇടയ്ക്കിടയ്ക്ക് സംസാരിക്കുന്നത് കേൾക്കാറുണ്ട്. അത് രണ്ടും തമ്മിലുള്ള വ്യത്യാസം അല്ലെങ്കിൽ അതെന്താണെന്നൊന്ന് ലളിതമായി പറയാമോ?
വെൽ, ഈ ചോദ്യം തുരീയം തുര്യാതീതം എന്നൊക്കെയാണെങ്കിലും വാസ്തവത്തിൽ എനിക്ക് തോന്നുന്നത് ജീവിതത്തിന്റെ ഉദ്ദേശം എന്താണ്, അല്ലെങ്കിൽ ധ്യാനത്തിന്റെ ഉദ്ദേശം എന്താണ് എന്നുള്ള ഒരു വ്യാപ്തിയുണ്ട് ഈ രണ്ട് ചോദ്യം, ഈ രണ്ട് വസ്തുതകൾക്ക്. അപ്പൊ നല്ലൊരു ചോദ്യമാണത്. എൻ്റെ മാസ്റ്റർ daaji മഹാരാജ് അദ്ദേഹത്തിന്റെ ഇതിനെക്കുറിച്ച് അദ്ദേഹം എന്താണ് പറയുന്നത് നമുക്ക് പരിശോധിക്കാം. നമ്മൾ നമ്മുടെ ദിവസേനയുള്ള ജീവിതം 24 മണിക്കൂർ നേരത്തേക്ക് ഒരു സാധാരണ മനുഷ്യന്റെ ജീവിതം നിരീക്ഷിച്ച് നോക്കും. ബോധത്തിന്റെ ഏതൊക്കെ തലങ്ങളിലൂടെയാണ് നമ്മൾ ഒരു ദിവസം കടന്നു പോകുന്നത്. രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ നമ്മൾ നമ്മുടെ പരാക്രമം ആരംഭിക്കുകയും ഓരോരോ കാര്യങ്ങൾ തുടങ്ങുകയും. അപ്പോൾ കണ്ണ് തുറന്ന് നമ്മൾ പലതരത്തിലുള്ള പ്രവൃത്തികളിൽ ഏർപ്പെടും, നമ്മുടെ കർമ്മ മേഖല ആക്റ്റീവാക്കും. അപ്പോൾ അതിനെ നമ്മൾ ജാഗ്രത അവസ്ഥ എന്ന് പറയും. നമ്മൾ ഉണർന്നിരുന്ന് പ്രവർത്തിക്കുന്ന നമ്മുടെ ഉത്തരവാദിത്തങ്ങളും കടമകളും നിർവഹിക്കുന്ന ആ അവസ്ഥയെ നമ്മൾ ജാഗ്രത, ഉണർന്നിരിക്കുന്ന അവസ്ഥ, ബോധത്തിന്റെ ഒരു പ്രത്യേക തലം. ഇനിയോ പകൽ മുഴുവൻ നമ്മളുടെ ഈ അധ്വാനം ഒക്കെ കഴിഞ്ഞ് നമ്മൾ വീട്ടിലെത്തി ഭക്ഷണം കഴിഞ്ഞ് പിന്നെ എന്താ ചെയ്യുക, നമ്മൾ ഉറങ്ങാൻ പോകും. അപ്പോൾ ഉറങ്ങുന്നതിന് മുമ്പ് എന്താ ചെയ്യുക, ഉറങ്ങാൻ കിടന്നു കഴിഞ്ഞാൽ കുറച്ച് നേരം ചിലപ്പോൾ സ്വപ്ന ലോകത്തേക്ക് നമ്മൾ പോകും. നമ്മളെ സബലീകരിക്കാത്ത പല ആഗ്രഹങ്ങളെക്കുറിച്ചും ഒക്കെ ഇങ്ങനെ സ്വപ്നം കണ്ടുകൊണ്ടിരിക്കും. അപ്പൊ സ്വപ്നം എന്നുള്ള മറ്റൊരവസ്ഥയുണ്ട് നമുക്ക്, ഇല്ലേ? അപ്പൊ ജാഗ്രത എന്ന് സ്വപ്നാവസ്ഥയിലേക്ക് വന്നു. സ്വപ്നം കഴിഞ്ഞ് സ്വപ്നമൊക്കെ അവസാനിക്കുമ്പോൾ നമ്മൾ ഡീപ്പായിട്ടുള്ള ഉറക്കത്തിലേക്ക് പോകും. ഡീപ് സ്ലീപ്പിനെ നമ്മൾ എന്താ പറയുക, സമാധി, അല്ലെങ്കിൽ സോറി സുഷുപ്തി എന്ന് പറയും, അല്ലെ? സുഷുപ്തി എന്നല്ല പറയുക നമ്മൾ ഡീപ് സ്ലീപ്പിനെ, ഉറക്കം, സുഷുപ്തി. അപ്പൊ ജാഗ്രത, സ്വപ്നം, സുഷുപ്തി, ഇതാണ് ഒരു സാധാരണ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ബോധത്തിന്റെ മൂന്ന് തലങ്ങൾ നമുക്ക് കാണാൻ കഴിയും. ഇതിൽ ഏറ്റവും സുഖകരമായിട്ടുള്ള അവസ്ഥ ഏതാണ്? തീർച്ചയായിട്ടും സുഷുപ്തിയാണെന്ന് എല്ലാവർക്കും, ആരും അതിനോട് തർക്കം ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ലേ. സുഷുപ്തിയാണ് ഏറ്റവും മനോഹരമായിട്ടുള്ള അവസ്ഥ. അതായത് നമ്മൾ നല്ല സുഖവും സന്തോഷവും സമാധാനമൊക്കെ യഥാർത്ഥത്തിൽ അനുഭവിക്കുന്ന സുഷുപ്തിയിലാണ്, അല്ലെ? അതൊരു വസ്തുതയാണ്. പക്ഷെ ഈ മൂന്ന് അവസ്ഥകളിൽ നമ്മുടെ പരാക്രമങ്ങളും നമ്മുടെ എല്ലാ തരത്തിലുള്ള നേട്ടങ്ങൾക്ക് വേണ്ടിയും നമ്മളുടെ അലച്ചിൽ മുഴുവൻ എവിടെയാണ്? ജാഗ്രതയിൽ.
ഒരു ദിവസം ഈശ്വരൻ ഓരോ ദിവസവും നമ്മളോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് യഥാർത്ഥത്തിലുള്ള സുഖവും സന്തോഷവും സമാധാനം എവിടെയാണ്? നമ്മുടെ ജീവിതത്തിനെ 24 മണിക്കൂർ നേരം വെറുതെ നമ്മൾ നിരീക്ഷിച്ചാൽ നമുക്ക് മനസ്സിലാവും ഈ സുഷുപ്തിയിലാണ് സുഖവും സന്തോഷവും സമാധാനം. എല്ലാ ജീവജാലങ്ങളും, മനുഷ്യനടക്കം സർവ്വ ജീവജാലങ്ങളും ജീവിതത്തിൽ അന്വേഷിക്കുന്നതാണ് സുഖവും സന്തോഷവും സമാധാനവും അന്വേഷിക്കുന്നത്. പക്ഷെ അത് ജാഗ്രതയിലാണെന്ന് മാത്രം. അപ്പൊ എവിടെയാണോ അതുള്ളത്, അപ്പൊ നമ്മുടെ അന്വേഷണം തെറ്റാന്നാണ് ഇന്നത്തെ ജീവിത രീതിയെല്ലാം നമ്മൾ കാണിക്കുന്നത്. അതുകൊണ്ടാണ് നമ്മുടെ ഉള്ളിലേക്ക് നമ്മൾ തിരിയുമ്പോൾ മാത്രമേ ജീവിതത്തിന്റെ പരിപൂർണതയെക്കുറിച്ചുള്ള ഒരു ഐഡിയ നമുക്ക് കിട്ടുള്ളൂ. ഇത് പ്രത്യേക ശാസ്ത്രങ്ങളൊന്നും അറിയണ്ട, വെറുതെ ഒരു നമ്മൾ അതാണ് നമ്മൾ നേരത്തെ ഒബ്സർവേഷൻ പറഞ്ഞു, നമ്മുടെ നിരീക്ഷിച്ചാൽ മതി നമ്മുടെ ജീവിതത്തിനകത്ത് നമുക്ക്. ഇനി ഇപ്പൊ സുഷുപ്തിയാണ് ഏറ്റവും മനോഹരമായിട്ടുള്ള അവസ്ഥ, നമുക്ക് സുഖമാണ്. ഈ സുഷുപ്തി പക്ഷേ രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ വീണ്ടും ജാഗ്രതയിലേക്ക് വരുന്നതോടുകൂടി ഈ സുഷുപ്തി നമുക്ക് നഷ്ടപ്പെട്ടു, ആ സുഷുപ്തിയുടെ സുഖം നമുക്ക് നഷ്ടപ്പെടും. അപ്പൊ നമ്മൾ പറയുന്ന ഞാൻ നന്നായിട്ട് ഉറങ്ങി, അല്ലെങ്കിൽ നന്നായിട്ട് ഉറങ്ങിയില്ല, നന്നായിട്ട് ഉറങ്ങിക്കൊണ്ടിരിക്കുക എന്ന് പറയാൻ പറ്റുമോ? ഇല്ല. നമ്മൾ ഊണ് കഴിച്ചുകൊണ്ടിരിക്കുക, നല്ല സുഖമായിട്ട് ഊണ് കഴിക്കുക, സദ്യ കഴിക്കുക എന്ന് പറഞ്ഞാൽ അതുപോലെ ഞാൻ ഉറങ്ങിക്കൊണ്ടിരിക്കുക എന്ന് പറയാൻ പറ്റില്ല. അതായത് ആ പ്രസന്റ് കണ്ടിന്യൂസ് അതിലില്ല, പ്രസന്റ് കണ്ടിന്യൂറ്റി ഇല്ല സുഷുപ്തിയിൽ. അപ്പൊ നമുക്ക് ആ ഉറങ്ങുന്ന സമയത്തുള്ള സുഖമായിരുന്നു നമുക്കറിയാം, പക്ഷെ അത് ജാഗ്രതയിലേക്ക് വരുമ്പോഴേക്കും പിന്നെ നമ്മൾ പ്രാരാബ്ദത്തിൽ ബോധം വേറൊരു തരത്തിലാണ്. ഇനി നമ്മൾ ഈ മൂന്നവസ്ഥകളിൽ ബോധം എവിടെയാണ് നിൽക്കുന്നതെന്ന് പരിശോധിച്ചു. ജാഗ്രത സമയത്ത് നമ്മുടെ ബോധം എവിടെയാണ്? നമ്മുടെ ശരീരത്തിൽ, നമ്മുടെ ഇന്ദ്രിയങ്ങളിൽ, ബാഹ്യവസ്തുക്കൾ അല്ലെ? അവിടെയല്ലേ നമ്മുടെ ബോധം ഉണ്ടാവുക, ജാഗ്രത അവസ്ഥ. അതിനെയാണ് നമ്മൾ ജാഗ്രത എന്ന് പറയുന്നത്. അപ്പോ ശരീരത്തിലും ഇന്ദ്രിയങ്ങളിലും ബാഹ്യവസ്തുക്കളിലാണ് ജാഗ്രത സമയത്ത് നമ്മുടെ ബോധം. ഇനി സ്വപ്നാവസ്ഥയിൽ നമ്മുടെ ബോധം എവിടെയാണ്? നമ്മുടെ മനസ്സിലാണ് അല്ലെ? സ്വപ്നത്തിൽ ആ കൂടിയുള്ള യാഥാർത്ഥ്യം എന്താണ്? സ്വപ്നം കാണുന്ന വ്യക്തി മാത്രമേ യാഥാർത്ഥ്യമുള്ളൂ, ബാക്കി മുഴുവൻ മനസ്സിന്റെ ഒരു സങ്കല്പങ്ങൾ. നമ്മൾ കാണുന്ന സ്വപ്ന ലോകത്ത് നമ്മൾ കാണുന്ന എല്ലാ ചിത്രങ്ങളും മനസ്സിന്റെ പലതരത്തിലുള്ള പ്രൊജക്ഷൻസ് അല്ലേ? അപ്പോ നമ്മുടെ ബോധം സ്വപ്നാവസ്ഥയിൽ മനസ്സിലാണ് ഉള്ളത്. ജാഗ്രത അവസ്ഥയിൽ നമ്മുടെ ബോധം ശരീരത്തിൽ, സ്വപ്നാവസ്ഥയിൽ നമ്മുടെ ബോധം മനസ്സിലാണ്. ഇനി സുഷുപ്തിയിലേക്ക് പോയി, ഡീപ് സ്ലീപ്പിൽ പോയി നമുക്ക് സുഷുപ്തിയിൽ നമ്മുടെ ബോധം എവിടെയാണ്?
സുഷുപ്തിയിൽ നല്ല സുഖം, സന്തോഷം, സമാധാനം. സുഷുപ്തിയിൽ ആധ്യാത്മിക ശാസ്ത്രങ്ങൾ പറയുന്നത് സുഷുപ്തിയിൽ നമ്മുടെ ബോധം, നമ്മുടെ ആത്മാവിൽ, നമ്മുടെ soul ഇൽ, നമ്മുടെ ലൈഫ് ഫോഴ്സിൽ അത് റെസ്റ്റ് ചെയ്യും. അപ്പോൾ നമ്മുടെ ആത്മാവിൽ നമ്മുടെ ബോധം വിശ്രമിക്കുമ്പോഴാണ് നമുക്ക് സുഖവും സന്തോഷവും സമാധാനം കിട്ടുന്നത്. അപ്പോൾ വേറൊരർത്ഥത്തിൽ പറഞ്ഞാൽ ഈ ആത്മാവ് എന്ന് പറഞ്ഞാൽ എന്താണ്? ഈശ്വരൻ, അല്ലെങ്കിൽ നമ്മുടെ ജീവദാതാവ്, അല്ലെങ്കിൽ നമ്മുടെ ലൈഫ് ഫോഴ്സ്. അപ്പൊ ആ ലൈഫ് ഫോഴ്സുമായിട്ട് ബോധം കണക്ട് ചെയ്യുമ്പോഴാണ് നമുക്ക് സുഖം അനുഭവിക്കുന്നത്. ഇത് നമ്മൾ ബോധപൂർവമാണോ കണക്ട് ചെയ്യുന്നത്? നമുക്ക് ബോധപൂർവം ഞാൻ 5-6 മണിക്കൂർ ഉറങ്ങട്ടെ എന്ന് വിചാരിച്ച് ഉറങ്ങാൻ പറ്റും? സാധ്യമല്ല. നമ്മൾ അങ്ങനെ ഉറങ്ങിപ്പോവുകയാണ്. അതായത് 24 മണിക്കൂറിൽ എപ്പോഴെങ്കിലും ഒരിക്കൽ ഈശ്വരൻ നമ്മെ അദ്ദേഹത്തിനോട് പിടിച്ചടുപ്പിക്കുമ്പോഴാണ് നമുക്ക് ഈ സന്തോഷം കിട്ടുന്നത്. ഒരു വൺ വേ ട്രാഫിക്കാണ് അവിടെ നടക്കുന്നത്. വൺ വേ ലവ് ആണ് അത്. നമ്മുടെ ഭാഗത്തുനിന്നൊന്നുമില്ല. അദ്ദേഹം നമ്മളെ സ്നേഹിക്കുന്നതുകൊണ്ട് അദ്ദേഹം നമ്മളെ അദ്ദേഹത്തിലേക്ക് ആകർഷിക്കുന്നു. അപ്പൊ നമ്മൾ ഉറങ്ങും. അവിടെയാണ് നമ്മൾ സുഖം അനുഭവിക്കുന്നത്. വൺ വേ ട്രാഫിക് ആയിട്ടുള്ളൂ അവിടെ, അല്ലേ? അപ്പോഴാണ് നമ്മൾ സുഖം അനുഭവിക്കുന്നത്. അപ്പൊ ഈ 24 48 മണിക്കൂറിൽ ഒരിക്കലെങ്കിലും നമ്മൾ ഉറങ്ങിയില്ലെങ്കിൽ മനുഷ്യന്റെ നിലനിൽപ്പ് തന്നെ അപകടത്തിലാണ്. ഈ ചൈനീസ് ടോർച്ചർ ചെയ്യാൻ, ചൈനീസ് യുദ്ധ തടവുകാരെ ചൈനക്കാരെ പിടിച്ചു കഴിഞ്ഞാൽ അവരെങ്ങനെ കൊല്ലുക എന്നറിയോ? അവരെ വെടിവെച്ച് കൊല്ലൊന്നുമില്ല. വെറുതെ കസേരയിൽ ഇരുത്തി കൈയും കാലും കെട്ടിയിടും. എന്നിട്ട് തല മുട്ടയടിക്കും. എന്നിട്ട് തലയുടെ മേലെ ഒരു കുടം കെട്ടിത്തൂക്കും. അതിൽ വെള്ളം, അതിൻ്റെ കുടത്തിന് ചെറിയ ഓട്ടയുണ്ടാക്കിയിട്ട് ചെറിയൊരു തുണിയുടെ ഒരു ഇതായിലിടും, ലെയർ. അപ്പൊ ഈ തുണിയുടെ ലെയറിന്റെ അറ്റത്ത് കൂടെ വെള്ളം പതുക്കെ ഇങ്ങനെ കറക്റ്റായിട്ട് താഴേക്ക് നമ്മുടെ തലയിൽ വന്നു വീഴും. ഓരോ ഡ്രോപ്പായിട്ട് അതിങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് അതിന്റെ ഫ്രീക്വൻസി എപ്പോഴാണ് വീഴേണ്ടത്. ഇവർ അനങ്ങാണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ് എല്ലാ യുദ്ധ തടവുകാരും തലമുട്ടയടിച്ച്. 48 മണിക്കൂർ കഴിഞ്ഞ് നോക്കി കഴിഞ്ഞാൽ എല്ലാവരും മരിച്ചിട്ടുണ്ടാവും. എന്താ സംഭവിക്കണത്? അവർ കുറേ നേരം ഇങ്ങനെ ഇരിക്കും, കൈയും കാലും കെട്ടിയിട്ട് കസേരയിലിരിക്കുകയാണ്. കുറച്ച് കഴിയുമ്പോൾ അവർ ഉറക്കം വരും. ഉറക്കം വരുന്ന സമയത്ത് ഈ വെള്ളത്തിന്റെ തുള്ളി താഴെ വീഴും. അപ്പോൾ ഉണരും. ഉണർന്ന് വീണ്ടും ഉറക്കത്തിലേക്ക് പോകുമ്പോൾ വീണ്ടും വെള്ളത്തുള്ളി തലയിൽ വീഴും. അപ്പോൾ വീണ്ടും ഉണരും. അങ്ങനെ ഈ 48 മണിക്കൂർ ഉറങ്ങും. 24 മണിക്കൂർ കഴിയുമ്പോഴേക്ക് തന്നെ ഒരു മിനിറ്റ് പോലും ഉറങ്ങാൻ പറ്റാതെ ആകുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് അവരുടെ നിലനിൽപ്പ് അപകടത്തിലായിട്ട്. അതായത് 48 മണിക്കൂറിൽ ഒരിക്കൽ അത് ഉറക്കം എത്രമാത്രം ഇമ്പോർട്ടൻ്റ് ആണെന്ന് നോക്കുക. എന്താ കാരണം? ഈശ്വരൻ നമ്മളറിയാതെ തന്നെ അദ്ദേഹത്തിലേക്ക് നമ്മളെ പിടിച്ചടുപ്പിക്കുമ്പോഴാണ് നമ്മുടെ നിലനിൽപ്പ്. അപ്പൊ നമ്മളെ നിലനിർത്തുന്ന ആരാന്ന് ആലോചിച്ചു.
അപ്പോഴാണ് നമ്മൾ നിലനിൽക്കുന്നത്. അപ്പൊ അത് മനസ്സിലായി. ഇനി വേദങ്ങളും ഉപനിഷത്തുകളും നമ്മുടെ നേരത്തെ പറഞ്ഞ പോലെ daaji ഇടയ്ക്കിടയ്ക്ക് പറയുന്ന അവസ്ഥയാണ് തുരീയം. തുരീയം എന്ന് പറഞ്ഞാൽ നാലാമത്തെ അവസ്ഥ എന്നാണ്. ഇപ്പൊ നമ്മൾ സാധാരണ ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം നമ്മൾ പറഞ്ഞത് മൂന്നവസ്ഥകളാണ്. അതായത് ജാഗ്രത, സ്വപ്നം, സുഷുപ്തി എന്ന്. നാലാമത്തെ അവസ്ഥയാണ് തുരീയം എന്ന് പറയുന്ന നാലാമത്തെ അവസ്ഥ എന്നർത്ഥം. അപ്പോ ഈ അവസ്ഥയിൽ എന്താ സംഭവിക്കുന്നത് നോക്കാം. അതായത് നമ്മൾ ആന്തരികമായിട്ട് സുഷുപ്തിയിലാണ്. വേറൊരവസ്ഥ നമ്മൾ സങ്കല്പിക്കുക. ആന്തരികമായി ഞാൻ സുഷുപ്തിയിലാണ്. അതേസമയം കണ്ണു തുറന്ന് ഞാൻ ജാഗ്രത അവസ്ഥയിൽ എൻ്റെ എല്ലാ ഉത്തരവാദിത്തങ്ങളും കടമകളും നിർവഹിക്കുന്നുണ്ട്. അപ്പൊ ഈ അവസ്ഥയിലെ ഏറ്റവും നല്ല അവസ്ഥ നാലവസ്ഥകളായി: ജാഗ്രത, സ്വപ്നം, സുഷുപ്തി, തുരീയം. തുരീയത്തിലെ ആന്തരികമായിട്ട് ഞാൻ സുഷുപ്തിയിലെ സുഖവും സന്തോഷവും സമാധാനവും അനുഭവിക്കുന്നു. ബാഹ്യമായിട്ട് ഞാൻ എൻ്റെ ഉത്തരവാദിത്തങ്ങളും കടമകളും നിർവഹിക്കുന്നു. അപ്പൊ ഏതായിരിക്കും ഏറ്റവും മനോഹരമായിട്ടുള്ള അവസ്ഥ? തീർച്ചയായിട്ടും നാലാമത്തെ അവസ്ഥയാണ്. സാധാരണ മനുഷ്യന് പരിചയമില്ലാത്ത അവസ്ഥ. യോഗികളും നമ്മുടെ ഉപനിഷത്തുകളും വേദങ്ങളൊക്കെ ഈ നാലാമത്തെ അവസ്ഥയിൽ. നാലാമത്തെ അവസ്ഥ. ഇനി അപ്പോ ഒന്ന് ആലോചിച്ച് നോക്കുക, ഈ നാലാമത്തെ അവസ്ഥ എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ് വരുന്നത്? മൂന്നവസ്ഥ, സുഷുപ്തിയില് ഈശ്വരൻ നമ്മെ അദ്ദേഹത്തിനോട് അടുപ്പിക്കുന്നു. ബോധപൂർവം സ്നേഹത്തോടെ സ്വയം സന്നദ്ധനായിട്ട് ഞാൻ ആ സന്നിധിയിലേക്ക് പോവുകയാണ്. അതാണ് നാലാമത്തെ അവസ്ഥ. അപ്പോഴാണ് രണ്ട് വഴിക്കും കൂടി ടു വേ ട്രാഫിക് ആയിട്ടുള്ള രണ്ട് ഭാഗത്തു നിന്ന് സ്നേഹബന്ധം ഉറപ്പിക്കുന്നത്. വൺ വേ ലവ് ആണോ രണ്ട് ഭാഗത്തു നിന്നുള്ള ലവ് ആണോ നല്ലത്? നമ്മൾ സ്നേഹത്തിന്റെ അനുഭൂതി അനുഭവിക്കുമ്പോൾ രണ്ട് സൈഡിൽ നിന്നും ഈക്വൽ ആയിട്ടുള്ള സ്നേഹത്തിന്റെ ബോണ്ട് വരുമ്പോഴല്ലേ. അതാണ് തുരീയാവസ്ഥയ്ക്ക് പ്രതി അനുഭൂതി. നമ്മൾ ഈ പ്രോസസ്സിനെയാണ് നമ്മൾ ബോധപൂർവം സ്നേഹത്തോടെ സ്വയം സന്നദ്ധനായി നമ്മുടെ ഹൃദയത്തിലെ ആ ലൈഫ് ഫോഴ്സ് അല്ലെങ്കിൽ ആത്മാവിലേക്ക് നമ്മൾ പോകുന്ന അവസ്ഥയാണ് ധ്യാനം എന്ന് പറയുന്നത്. അപ്പൊ തുരീയം എന്ന് പറഞ്ഞാൽ ധ്യാനാവസ്ഥ. ഓക്കെ, ഇനി daaji മഹാരാജ് ഒരവസ്ഥയും കൂടി പറഞ്ഞു. എന്താണ് ഈ അവസ്ഥ നിലനിർത്തിക്കൊണ്ട്, തുരീയാവസ്ഥ ധ്യാനാവസ്ഥ നിലനിർത്തിക്കൊണ്ട് ബാഹ്യമായിട്ട് നമ്മുടെ എല്ലാ ഉത്തരവാദിത്തങ്ങളും കടമകളും നിർവഹിക്കുമ്പോൾ ഈ ധ്യാനാവസ്ഥയ്ക്ക് വികാസം സംഭവിക്കും. അദ്ദേഹം എന്താ പറയുക വെച്ചാൽ, നമ്മള് ധ്യാനത്തില് ഈ സംപ്രേഷണത്തോടു കൂടി അല്ലെങ്കിൽ പ്രാണസ്യ പ്രാണ divine Transmission അല്ലേ ഹാർട്ട്ഫുൾനെസ്സിന്റെ ഏറ്റവും കാതലായിട്ടുള്ള ആശയം. heartfulness യുണീക്ക് ആവണത് ഈ ട്രാൻസ്മിഷനാണ്, divine Transmission. അതാണ് നമ്മെ നമ്മുടെ ലൈഫ് ഫോഴ്സിലേക്ക് കൊണ്ടുപോകുന്ന ഒരു വാഹനം. അപ്പോ അതിലൂടെ ഓരോ സമയത്തും ഈ ധ്യാനാവസ്ഥകൾ, ബോധത്തിന്റെ വ്യത്യസ്തമായിട്ടുള്ള അവസ്ഥകൾ മഹാഗുരുക്കന്മാർ നമുക്ക് തന്നുകൊണ്ടിരിക്കുന്നു. നമ്മുടെ ഉത്തരവാദിത്തം എന്താ? നമ്മൾ വേണമെങ്കിൽ അത് ഉപയോഗിക്കാം, അല്ലെങ്കിൽ നഷ്ടപ്പെടാം. Either you use it or lose it, രണ്ട് ഓപ്ഷനേ ഉള്ളൂ. അപ്പൊ അത് ഉപയോഗിക്കും തോറും, അതായത് ഈ ധ്യാനാവസ്ഥ, ഈ തുരീയ അവസ്ഥ നമ്മൾ ഉപയോഗിക്കുക. എവിടെ ഉപയോഗിക്കുക? ഭൗതിക ജീവിതത്തിൽ ഉപയോഗിക്കുക. അതായത് ആ അവസ്ഥ നിലനിർത്തിക്കൊണ്ട് നമ്മുടെ ഉത്തരവാദിത്തങ്ങളും കടമകളും നിർവഹിക്കുമ്പോൾ ഈ തുരീയ അവസ്ഥയ്ക്ക് തന്നെ വികാസം പ്രാപിക്കും. അതിനെ തുര്യാതീതം. അപ്പൊ ഈ തുര്യാതീ heartfulness ശരിക്കും തുര്യാതീത അവസ്ഥയിൽ നിന്നാണ് heartfulness തുടങ്ങുന്നത്. അവിടെ നിന്നാണ് നമ്മുടെ പുരോഗതി ഘട്ടം ഘട്ടമായിട്ട് ആരംഭിക്കുന്നത്. അപ്പോൾ heartfulness യഥാർത്ഥത്തിൽ തുടങ്ങുന്ന തുര്യാതീതം എന്നുള്ള അവസ്ഥയിൽ. ഇതാണ് ഈ നാല് സ്റ്റേജസ് എന്ന് പറയുന്നത്: ജാഗ്രത, സ്വപ്നം, സുഷുപ്തി, തുരീയം, തുര്യാതീതം. അപ്പൊ നോക്കൂ, നമ്മൾ സാധാരണ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം മൂന്ന് അവസ്ഥകളാണ് പറയുന്നത്. ഇപ്പൊ രണ്ടവസ്ഥകളും കൂടി അഡീഷണൽ ആയിട്ട് ആഡ് ചെയ്യുന്നു, പിന്നെ പുരോഗതിയുടെ പാതയിലാണ് നമ്മൾ. അപ്പൊ എന്താ ഉണ്ടാവുന്നത്? ബോധത്തിന്റെ വികാസമാണ് കാണുന്നത്, അല്ലെ? ബോധത്തിന്റെ വികാസമാണ് ജീവിതം എന്ന് പറയുന്നത്. ബോധം എത്രമാത്രം വികസിക്കുന്നു അത്രയും നമുക്ക് സന്തോഷവും സമാധാനവും സുഖവും അനുഭവിക്കും. ബോധം ചുരുങ്ങുന്നതാണ് നമ്മുടെ മരണം എന്ന് പറയുന്നത്. അപ്പോ ബോധത്തിന്റെ വികാസമാണ് യഥാർത്ഥത്തില് ധ്യാനം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ജീവിതത്തിന്റെ ഉദ്ദേശം അതാണ്. എന്താണ് ജീവിതത്തിന്റെ പർപ്പസ്? നമ്മൾ എക്സൽ ചെയ്യുക എന്നല്ല ജീവിതത്തിന്റെ ഉദ്ദേശം. ധ്യാനാവസ്ഥ നിലനിർത്തിക്കൊണ്ട് നമ്മൾ നമ്മുടെ ഉത്തരവാദിത്തങ്ങളും കടമകളും നിർവഹിക്കുന്ന സമയത്ത് എത്രമാത്രം എക്സലന്റ് ആയിരിക്കും നമ്മൾ ചെയ്യുന്ന പ്രവൃത്തി. അതുകൊണ്ടാണ് ഭഗവത്ഗീത യോഗയ്ക്ക് ഡെഫിനേഷൻ പറയുന്നത് യോഗം കർമ്മസു കൗശലം. Efficiency in work is called yoga. അതായത് തുര്യാതീത് സ്റ്റേറ്റ് ആണ് ഭഗവാൻ പറയുന്നത്, ശ്രീകൃഷ്ണൻ. അപ്പൊ efficiency in work is called yoga. ഇതാണ് നാല് സ്റ്റേറ്റ്. ഇനി ഈ നാലവസ്ഥകളെയും ഇതൊക്കെ ശാസ്ത്രീയമായിട്ട് തെളിയിക്കപ്പെട്ടിട്ടുള്ളതാണ്. അതായത് ഇപ്പൊ നമ്മൾ നമ്മുടെ ബ്രെയിൻ വേവ്സ് എങ്ങനെ വർക്ക് ചെയ്യുന്നു, ഇപ്പൊ നമ്മൾ ഫാസ്റ്റായിട്ട് തിങ്ക് ചെയ്യുന്നു അല്ലെങ്കിൽ സ്ലോ ആയിട്ട് തിങ്ക് ചെയ്യുന്നു, പലതരത്തിലുള്ള മാനസിക സംഘർഷങ്ങളിൽ കൂടെ കടന്നു പോകുന്നു. ആ സമയത്ത് നമ്മുടെ ബ്രെയിൻ വേവ്സ് വ്യത്യാസം ഉണ്ടാവും. നമ്മൾ സാധാരണ ECG എടുത്ത് നോക്കില്ലേ, ഹാർട്ട് എങ്ങനെ വർക്ക് ചെയ്യുന്നു എന്നറിയാം, തലച്ചോറ് എങ്ങനെ വർക്ക് ചെയ്യുന്നു അറിയാൻ എന്താ ചെയ്യുക? EEG എടുത്ത് നോക്കുന്നു, ഇലക്ട്രോ എൻസെഫലോഗ്രാം. അതിൽ alpha, beta, gamma, delta waves, ഇങ്ങനെ ഡിഫറെന്റ് ഡിഫറെന്റ് ആയിട്ടുള്ള വേവ്സ് കാണാൻ പറ്റും. അപ്പൊ ഈ വേവ്സിന്റെ ഇന്റൻസിറ്റി അനുസരിച്ച് നമുക്ക് എന്താ വെച്ചാൽ ഈ തോട്ട്സിന്റെ ഇന്റൻസിറ്റിയാണ് ഈ ഇലക്ട്രോ മാഗ്നറ്റിക് വേവ്സ് ആയിട്ട് നമുക്ക് റിഫ്ലക്ട് ചെയ്യുന്നത് EEG.
അപ്പോൾ നമ്മൾ വളരെ ഫാസ്റ്റായിട്ട് ചെറിയ കുട്ടികളുമായി ഒന്നൊന്നൊന്ന് മാറി മാറി ചിന്തിക്കുകയാണെങ്കിൽ ഈ EEGയിൽ നോക്കിക്കഴിഞ്ഞാൽ ഒരു 30 to 50 hertz per second ആയിരിക്കും വൈബ്രേഷൻസ്. നമ്മളൊരു ബുക്ക് വായിച്ചതിൽ ഇങ്ങനെ അബ്സോർബ്ഡ് ആയി പോവുകയാണെങ്കിൽ ഒരു 10 to 20 ആയിരിക്കും അതിൻ്റെ വൈബ്രേഷൻസ്. സുഷുപ്തിയിലാണെങ്കിലും ഉറക്കത്തിലാണെങ്കിലും ഡീപ് സ്ലീപ്പിലാവുന്ന സമയത്ത് ഒരു 3 to 5 hertz per second ആണ് അതിൻ്റെ ഫ്രീക്വൻസി. അതിനെ ഡെൽറ്റ വേവ്സ് എന്ന് പറയും. മറ്റേത് ആൽഫ, ബീറ്റ, ഗാമ അങ്ങനെ ഫാസ്റ്റ് ആയിട്ട് വന്ന് ഡെൽറ്റ വേവ്സ് ആകുമ്പോൾ 3 to 5 hertz per second ആണ് അതിൻ്റെ ഫ്രീക്വൻസി വരിക ഡീപ് സ്ലീപ്പിൽ. ഇത് ആദ്യമായിട്ട് പരീക്ഷിച്ചത് ഒരു ബുദ്ധിസ്റ്റ് മങ്സിലാണ്. ഒരു 10,000 ഇയേഴ്സ് മെഡിറ്റേറ്റ് ചെയ്തിട്ടുള്ള ബുദ്ധ സന്യാസിമാരിൽ അവരോട് മെഡിറ്റേറ്റ് ചെയ്യാൻ പറഞ്ഞു. അവരുടെ തലയിൽ EEG പിടിപ്പിച്ചിട്ട് എങ്ങനെയുണ്ട് ബ്രെയിൻ വേവ്സിന്റെ വൈബ്രേഷൻസ് എങ്ങനെ. അപ്പോൾ ഡെൽറ്റ വേവ്സ് ആണ് കണ്ടെത്തിയത്. ഡെൽറ്റ വേവ്സ് കണ്ടെത്തി എന്ന് എന്താ അർത്ഥം? 10,000 ഇയേഴ്സ് മെഡിറ്റേറ്റ് ചെയ്തിട്ടുള്ള ബുദ്ധിസ്റ്റ് മങ്സിൽ 3 to 5 hertz ആണ് ഈ ബ്രെയിൻ വേവ്സ് കാണുന്നത്, അത് ഡെൽറ്റ വേവ്സ് എന്ന് വെച്ചാൽ എന്താ അർത്ഥം? അവർ ഉറങ്ങുക എന്നുള്ളതല്ലേ, ഉറക്കത്തിലല്ലേ ഡെൽറ്റ വേവ്സ് കാണിക്കുക. പക്ഷെ അവർ ഉറങ്ങല്ല, ഉണർന്നിരിക്കുകയാണ്, അവർ ബോധവാന്മാരാണ്. ഇപ്പം മെഡിറ്റേറ്റീവ് സ്റ്റേറ്റ് ആണെന്നുള്ളത് EEG കാണിക്കില്ല. EEG സ്ലീപ്പിൽ എന്ത് തരത്തിലുള്ള ഇലക്ട്രോ മാഗ്നറ്റിക് വേവ്സ് ആണുള്ളതെന്നാണ് കാണിക്കുന്നത്. അപ്പോഴാണ് അവർ ഉണർന്നിരിക്കുന്നു, പക്ഷേ ഉറങ്ങുന്ന പോലത്തെ ബ്രെയിൻ വേവ്സ് കാണിക്കുന്നത്, ഡെൽറ്റ വേവ്സ്. അപ്പോൾ തുര്യ സ്റ്റേറ്റിലേക്ക് പോയി കഴിഞ്ഞാൽ എന്താണ്? ഇതേ brain waves 3 to 5 hertz per second ആണ്, അതായത് ഡെൽറ്റ വേവ്സ്. ഇനി തുര്യാദി സ്റ്റേറ്റിൽ പോയാലോ, ഈ ഡെൽറ്റ വേവ്സിനെ അവിടെ തന്നെ നിർത്തിക്കൊണ്ട് 3 to 5 hertz per second നിലനിർത്തിക്കൊണ്ട് നമ്മൾ ഉത്തരവാദിത്തങ്ങളും കടമകളും നിർവഹിക്കുന്ന സമയത്ത് എത്രമാത്രം എഫിഷ്യൻസി ഉണ്ടാവും നമുക്ക് ആലോചിക്കും. നമ്മുടെ ആന്തരിക നില എത്രയും നിശബ്ദമായിട്ട് സൈലന്റ് ആയിട്ട് നമ്മുടെ മനസ്സിരിക്കുമ്പോൾ എത്രമാത്രം ഫോക്കസ്ഡ് ആയിരിക്കും നമ്മുടെ മനസ്സിൽ. അപ്പോൾ ഹാർട്ട്ഫുൾനെസ്സിന്റെ അതാ പ്രത്യേകത. ഇതിപ്പോ നമ്മൾ ബുദ്ധിസ്റ്റ് മങ്സിൽ പറഞ്ഞില്ലേ, 10,000 years, 10,000 hours, 10,000 മണിക്കൂർ മെഡിറ്റേറ്റ് ചെയ്തവരിലാണ് ഈ ഡെൽറ്റ വേവ്സ് കണ്ടത്. daaji കോളേജ് സ്റ്റുഡൻസിൽ ഈ പരീക്ഷണം നടത്തി. കോളേജ് സ്റ്റുഡൻസിന് ഫസ്റ്റ് heartfulness സെഷൻ നടത്തുന്ന സമയത്ത് ആ ഗ്രൂപ്പിലുള്ള എല്ലാവർക്കും EEG connect ചെയ്തു. ഫസ്റ്റ് സിറ്റിങ്ങിൽ അവർ EEG connect ചെയ്തിട്ട് സിറ്റിംഗ് സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ നമ്മൾ സിറ്റിംഗ് തുടങ്ങിയ പോലെ 95% ഓഫ് സ്റ്റുഡൻസിലും ഡെൽറ്റ വേവ്സ് ആണ് ഫസ്റ്റ് സിറ്റിങ്ങിൽ. എന്നുവെച്ചാൽ എന്താണ് അർത്ഥം? ഹാർട്ട്ഫുൾനെസ്സിലെ ഈ Transmission അല്ലെങ്കിൽ Pranahuthi ഉപയോഗിച്ചുള്ള ധ്യാനത്തില് വളരെ വേഗത്തിൽ നമ്മൾ 10,000 മണിക്കൂർ മെഡിറ്റേറ്റ് ചെയ്ത ബുദ്ധി സന്യാസിമാരിൽ കണ്ട ഡെൽറ്റ വേവ്സ് ഫസ്റ്റ് സിറ്റിങ്ങിൽ തന്നെ പ്രകടമാകും. സാധാരണ നിലയ്ക്ക് നമ്മൾ പുതിയതായിട്ട് വരുന്ന അഭ്യാസികൾ എങ്ങനെ ഉണ്ടായിരുന്നു എന്ന് ചോദിച്ചാൽ എന്താ പറയുക, ഒന്ന് ഉറങ്ങിയ പോലെ തോന്നി. അതായത് ഡെൽറ്റ വേവ്സ് ഉള്ളിൽ ജനറേറ്റ് ചെയ്തു എന്നർത്ഥം. പക്ഷെ അവർ ഉറങ്ങില്ല. ഉറങ്ങുകയാണെങ്കിൽ that's all എന്ന് പറഞ്ഞാൽ കണ്ണു തുറന്ന് പുറത്തേക്ക് വരില്ല.
അപ്പോ ഇതാണ് ഹാർട്ട്ഫുൾനെസ്സിന് സയന്റിഫിക് ആയിട്ട് സപ്പോർട്ട് ഇതാണ്. ഇങ്ങനെയാണ് കോളേജ് സ്റ്റുഡൻസിന് അതൊക്കെ പറയുമ്പോൾ അവരുടെ ബ്രെയിൻ വേവ്സ് പൊതുവെ കുറച്ച് ഫാസ്റ്റ് ആയിരിക്കേണ്ടതല്ലേ, പക്ഷെ അവിടെ ഡെൽറ്റ വേവ്സ് ഈ Transmission സഹായത്തോടുകൂടി വരികയാണ്.
ഉം.
അപ്പോ ഇതാണ് അതിന്റെ സയന്റിഫിക് സപ്പോർട്ട്. ഇനി നമ്മൾക്കിപ്പോ എന്താ ചെയ്യാനുള്ളത്? ഈ തുരിയ സ്റ്റേറ്റിനെ തുര്യാദി സ്റ്റേറ്റിൽ റീറ്റെയിൻ ചെയ്യുന്നത് നമ്മുടെ റെസ്പോൺസിബിലിറ്റി.
ഉം.
അതെങ്ങനെ ചെയ്യാന്നുള്ളത് അതിനാണ് നേരത്തെ പറഞ്ഞു, നമുക്ക് ഒന്നുകിൽ ഉപയോഗിക്കാം. സാധാരണ അല്ലെങ്കിൽ നമുക്ക് ഒരു സിറ്റിംഗ് കഴിഞ്ഞപ്പോൾ ഇന്ദു പറഞ്ഞു നല്ല ഡീപ്പായിട്ട് പോയി നന്നായിട്ട്. അത് കഴിഞ്ഞ് നമ്മൾ എന്തെങ്കിലും മാനസികമായിട്ടുള്ള എന്തെങ്കിലും ഒരു സംഘർഷാവസ്ഥയിലേക്ക് പോകുമ്പോഴേക്കും നമ്മുടെ കണ്ടീഷൻ നഷ്ടപ്പെട്ടു അല്ലേ? നമ്മൾ പുറത്തിറങ്ങി ആരോടെങ്കിലും ഇന്ററാക്ട് ചെയ്തു, നമുക്ക് ഹിതകരമല്ലാത്ത കാര്യങ്ങളാണ്, ഈ കണ്ടീഷൻ മുഴുവൻ പോയി. കണ്ടീഷൻ റീറ്റെയിൻ ചെയ്യലാണ് നമ്മുടെ റെസ്പോൺസിബിലിറ്റി ഒരു ആധ്യാത്മിക അന്വേഷകനെ സംബന്ധിച്ച്. അതിനാണ് daaji AEIOU എന്നുള്ള സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് അപ്രോച്ച് അത്. അത് വലിയൊരു റെവല്യൂഷനാണ് daaji നമുക്ക് തന്നത്. അതെന്താ സ്റ്റെപ്പ് എന്നും കൂടി നമ്മൾ ഫാസ്റ്റായിട്ട് പറഞ്ഞിട്ട് നമുക്ക് അവസാനിപ്പിക്കാം. AEIOU. A എന്ന് പറഞ്ഞാൽ അക്വയർ, അതായത് ധ്യാനാവസ്ഥ നമ്മൾ നേടിയെടുക്കുക. അതായത് ഈ ഡെൽറ്റ വേവ്സ് ജനറേറ്റ് ചെയ്യുന്ന അവസ്ഥ അല്ലെങ്കിൽ പുതിയ അവസ്ഥ നമ്മൾ നേടിയെടുക്കുക. എങ്ങനെ നേടിയെടുക്കുക? നേടിയെടുക്കുക ഒരേ ഒരു വഴിയുള്ളൂ, ധ്യാനം.
ഉം.
ധ്യാനം മാത്രമേ ഉള്ളൂ അതിനൊരു വഴി. അപ്പോൾ അക്വയർ ചെയ്യുക എങ്ങനെയാണ്? കണ്ടീഷൻ അക്വയർ ചെയ്യുക meditation, ഡീപ്പ് മെഡിറ്റേഷനാണ് ഫസ്റ്റ് സ്റ്റേജ്. അങ്ങനെയാണ് നമ്മൾ കണ്ടീഷൻസ്, സ്പിരിച്വൽ കണ്ടീഷൻസ് അക്വയർ ചെയ്യുന്നത്, അതായത് തുര്യ സ്റ്റേറ്റ് അക്വയർ ചെയ്യുന്നത്. പിന്നെ ഇ ആണ്. ഇ എന്ന് പറഞ്ഞാൽ എന്താ? എൻലിവൻ. എൻലിവൻ എന്ന് പറഞ്ഞാൽ ഈ കണ്ടീഷനെ നമ്മൾ എങ്ങനെ ഉത്തേജിപ്പിക്കുന്നു. എൻലിവൻ. എൻലിവൻ എന്ന് പറഞ്ഞാൽ എങ്ങനെ എൻലിവൻ ചെയ്യുക വെച്ചാൽ, മനുഷ്യന്റെ അറ്റൻഷൻ എവിടെ കൊടുക്കുമ്പോൾ അത് അപ്പം തന്നെ അത് പ്രകടമാവും. അതിന് ജീവൻ വയ്ക്കണ അങ്ങനെയാണ്. അതുകൊണ്ടാണ് നമ്മൾ ഞാൻ meditation കഴിഞ്ഞപ്പോൾ വീണ്ടും നമ്മുടെ മനസ്സ് അവിടേക്ക് കൊടുത്ത് നമ്മുടെ അറ്റൻഷൻ വെക്കണം. ഹാർട്ടിൽ എന്താണ് നമ്മുടെ അവസ്ഥ, നമ്മുടെ അറ്റൻഷൻ അവിടെ ചെല്ലുമ്പോഴേക്കും ഈ കണ്ടീഷൻ ഡെവലപ്പ് ചെയ്യാൻ തുടങ്ങും. അപ്പൊ ധ്യാനം കഴിഞ്ഞാൽ ഉടനെ തന്നെ നമ്മളത് അവസാനിപ്പിക്കാതെ വീണ്ടും കണ്ണടച്ച് നമ്മുടെ മനസ്സിനെ അവിടെ കൊണ്ടുപോയി എന്താണ് അവിടെ നടക്കുന്നത് അറ്റൻഷൻ കൊടുക്കുക. അതായത് ശ്രദ്ധിക്കുക, എന്താണ് നമ്മുടെ ഹൃദയത്തിലെ അവസ്ഥ. ആ ശ്രദ്ധയാണ് ഇത് എൻലിവൻ, നമ്മുടെ കണ്ടീഷൻ ഡെവലപ്പ് ചെയ്യുന്നത്. അതാണ് എൻലിവൻ, AE എന്ന് പറയുന്നത്. പിന്നെ അടുത്ത സ്റ്റേജ് എന്താ? ഐ അല്ലേ? ഐ എന്ന് പറഞ്ഞാൽ ഇംബൈബ് എന്നാണ്. ഈ കണ്ടീഷൻ എങ്ങനെ നമ്മൾ സ്വായത്തമാക്കും? ഇത് കണ്ടീഷൻ ഇപ്പോൾ ഹൃദയത്തിൽ ഡെവലപ്പ് ചെയ്തു. സ്വായത്തമാക്കുക എന്ന് പറഞ്ഞാൽ ഈ കണ്ടീഷൻ എൻ്റെ എല്ലാ കോശങ്ങളിലും നിറയുന്നു എന്ന് സങ്കല്പത്തിൽ നമ്മൾ കുറച്ച് നേരം മെഡിറ്റേറ്റ് ചെയ്തു. ഇംബൈബ് ചെയ്യുന്നു എല്ലാ കോശങ്ങളിലും, പിന്നെയോ ശരീരത്തിൽ മുഴുവൻ, പിന്നെയോ നമ്മുടെ സൂക്ഷ്മ ശരീരം, ഏറ്റവും പ്രധാനപ്പെട്ട മനസ്സ്, ബുദ്ധി, അഹങ്കാരം, ബോധം, സൂക്ഷ്മ ശരീരത്തിലും ഇത് വ്യാപിക്കുന്നു എന്ന സങ്കല്പത്തിൽ നമ്മൾ 2 മിനിറ്റ് മെഡിറ്റേറ്റ് ചെയ്യുക. ഈ ഇന്നർ കണ്ടീഷൻ, നമ്മൾ അറ്റൻഷൻ കൊടുത്ത ഇന്നർ കണ്ടീഷൻ എൻ്റെ എല്ലാ കോശങ്ങളിലും വ്യാപിക്കുന്നു, എൻ്റെ സൂക്ഷ്മ ശരീരത്തിലും വ്യാപിക്കുന്നു. സൂക്ഷ്മ ശരീരത്തിൽ വ്യാപിക്കുമ്പോൾ എന്താ സംഭവിക്കുക? മനസ്സിൽ ഇത് വ്യാപിക്കുമ്പോൾ മനസ്സ് ഫീൽ ചെയ്യാൻ തുടങ്ങും, തിങ്കിങ് ഫീലിംഗ് ആയിട്ട് മാറും മനസ്സിൻ്റെ വികാസം. ബുദ്ധിയിൽ ഈ കണ്ടീഷൻ വ്യാപിക്കുമ്പോൾ എന്താണ്? ബുദ്ധി വിവേകമായിട്ട് മാറും. വിവേകത്തിന്റെ ആ മിഡിൽ പോയിന്റിൽ പോയി നിൽക്കും നമ്മുടെ ബോധം. അഹങ്കാരത്തിൽ ഈ ആധ്യാത്മിക നില മാറുമ്പോഴോ വിനയവും സ്നേഹവുമായിട്ട് മാറും. അഹങ്കാരത്തിന്റെ നേരെ ഓപ്പോസിറ്റ് ആ അവസ്ഥയിലേക്ക് ട്രാൻസ്ഫോം ചെയ്യും നമ്മുടെ അഹം എന്നുള്ളത്. ബോധമോ, ബോധം നമ്മുടെ ഗുരുവിന്റെ ബോധവുമായിട്ട് സമന്വയത്തിൽ. അപ്പോൾ നമ്മൾ റെഡി ചെയ്യുന്നതിന് തുര്യാദി സ്റ്റേറ്റിൽ നമ്മൾ നമ്മുടെ ഉത്തരവാദിത്തങ്ങളും കടമകളും നിർവഹിക്കാൻ റെഡി ചെയ്യുന്നത്. ഇനി അടുത്ത സ്റ്റേജ് എന്താണ്? AEI, imbibe അല്ലേ പറഞ്ഞത്. പിന്നെന്താ? ഓ ഉണ്ട്. ഓ എന്ന് പറഞ്ഞാൽ എന്താ? വണ്ണസ് അല്ലേ? വണ്ണസ് എന്നാണ് ഓ എന്ന് പറയുന്നത്. വണ്ണസ് എന്ന് പറഞ്ഞാൽ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഉള്ളിലും നമ്മുടെ സൂക്ഷ്മ ശരീരത്തിലും ഈ അവസ്ഥ നിറഞ്ഞിരിക്കുന്നു. ഇപ്പോൾ അതുവരെ എത്തിയിട്ടുണ്ട്. ഇനി നമ്മൾ സങ്കല്പിക്കുക എന്താണ്? Use it. ഈ അവസ്ഥ എൻ്റെ ചുറ്റും വ്യാപിക്കുന്നു. എൻ്റെ ചുറ്റുമുള്ള സർവ്വചരാചരങ്ങളിലും ഈ ആത്മീയ സ്മരണയിലാണ്, ദിവ്യസ്മരണയിലാണ് സങ്കല്പിക്കുക. daaji എപ്പോഴും പറയുന്ന സജഷനിൽ എൻ്റെ ചുറ്റുമുള്ള എല്ലാ ചരാചരങ്ങളും ജീവനുകളും ജീവനില്ലാത്തതും എല്ലാം തന്നെ ദിവ്യസ്മരണയിലാണെന്ന് സങ്കല്പിക്കുക. അപ്പൊ എൻ്റെ ഉള്ളിൽ ഈ ആന്തരിക നില നിറഞ്ഞിട്ടുണ്ടെങ്കിൽ മാത്രമേ ഇത് പതുക്കെ സ്പ്രെഡ് ചെയ്യാൻ തുടങ്ങുള്ളൂ. അതിനാണ് AEI വരെ നമ്മൾ നിർത്തിയിട്ട് അടുത്ത സ്റ്റേജിലേക്ക് പുറത്തേക്ക് കടക്കുന്നു. അപ്പൊ എല്ലായിടത്തും സ്പ്രെഡ് ചെയ്യുന്നു. ആ സങ്കല്പത്തിൽ ഒരു 2 മിനിറ്റ് നമ്മൾ മെഡിറ്റേറ്റ് ചെയ്യാം. ഈ ആത്മീയ നില അല്ലെങ്കിൽ ദിവ്യസ്മരണ എല്ലാ ചരാചരങ്ങളിലും വ്യാപിക്കുന്നു എന്നുള്ള സങ്കല്പത്തിൽ നമ്മൾ ഒന്നോ രണ്ടോ മെഡിറ്റേറ്റ് ചെയ്യുക. അതാണ് വൺനെസ് എന്ന് പറയുന്നത്. അടുത്തത് എന്താണ്? AEIOU. U എന്ന് പറഞ്ഞാൽ യൂണിയനാണ്. യൂണിയൻ എന്ന് പറഞ്ഞാൽ എന്താ? ഉള്ളിലും ഈ ദിവ്യസ്മരണയുണ്ട്, പുറത്തും ഈ ദിവ്യസ്മരണയുണ്ട്. ഞാൻ ഈ ദിവ്യസ്മരണയിൽ ഞാൻ ഡിസോൾവ് ആവണം. ആ കണ്ടീഷൻ മാത്രം നിലനിൽക്കും. ഞാൻ ഡിസോൾവ് ആയി ഈ കണ്ടീഷൻ, ഉള്ളിലും ഈ കണ്ടീഷൻ ഉണ്ട്, പുറത്തും ഈ കണ്ടീഷൻ ഉണ്ട്. അത് ഞാൻ ഡിസോൾവ് ആവണം. ഓൺലി കണ്ടീഷൻ റിമൈൻസ്, കണ്ടീഷൻ മാത്രം. അപ്പോൾ നമ്മൾ നമ്മുടെ ഉത്തരവാദിത്തങ്ങളും കടമകളും നിർവഹിക്കാൻ റെഡി ആയി. അതുകൊണ്ടാണ് രാവിലെ എഴുന്നേറ്റ് എല്ലാം ചെയ്യുന്നതിൻ്റെ മുമ്പ് ധ്യാനം ചെയ്ത് ഈ അവസ്ഥ നിലനിർത്തിക്കൊണ്ട് ഈ AEIO എന്നുള്ള സ്റ്റെപ്സ് ഉപയോഗിച്ച് നമ്മുടെ ഭൗതിക ജീവിതത്തിലേക്ക് നമ്മൾ കടക്കുകയാണെങ്കിൽ യോഗം കർമ്മസു കൗശലം എന്നുള്ള എഫിഷ്യൻസി ഇൻ വർക്ക് അതാണ് നമുക്ക് പ്രകടമായിട്ടുള്ളത്. Thank you.
വളരെയധികം നന്ദി മോഹനേട്ട, ഇത്രയും മനോഹരമായി കാര്യങ്ങൾ അവതരിപ്പിച്ചതിൽ, പിന്നെ ഇത്രയും നല്ലൊരു സത്സംഗം സമ്മാനിച്ചതിന്. എന്തായാലും ഹാർട്ട്ഫുൾനെസ്സിനെ പറ്റി കൂടുതൽ അറിയാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക്സ് എല്ലാം ഉണ്ട്, അതെല്ലാം ചെക്ക് ചെയ്യുക. പിന്നെ എന്തെങ്കിലും ചോദ്യങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. പിന്നെ നമ്മൾ ഇന്നിപ്പോൾ തിങ്കളാഴ്ചയാണ് ഈ സെഷൻ വെച്ചത്. ഇനി വരും ദിവസങ്ങളിൽ എല്ലാ ഞായറാഴ്ചയും വൈകുന്നേരം 6 മണിക്കായിരിക്കും ഈ ലൈവ് സത്സംഗം ഉണ്ടാവുക. അപ്പോൾ വീണ്ടും കാണാം അടുത്ത ആഴ്ച അല്ലേ? Thank you.
എല്ലാ വ്യൂവേഴ്സിനും നന്ദി. ഇന്ദുവിന് പ്രത്യേകം നന്ദി. നമസ്തേ ഇന്ദു. Thank you.